എമ്പുരാന് അപ്ഡേറ്റ് കാത്തിരിക്കുന്ന ആരാധകർക്ക് മുന്നിലേക്ക് മറ്റൊരു അപ്ഡേറ്റ്. മലയാളി സിനിമാ പ്രേമികൾക്കിടയിൽ ഏറ്റവും കാത്തിരിപ്പ് ഉയർത്തിയിരിക്കുന്ന ചിത്രമാണ് എമ്പുരാന്. വളരെ മുൻപേ പ്രഖ്യാപിച്ച റിലീസ് തീയതിയാണ് ചിത്രത്തിന്റേത്. മാർച്ച് 27 ആണ് ചിത്രത്തിന്റെ ആഗോള റിലീസ് തീയതി. അതേസമയം രണ്ടാഴ്ച മുൻപുവരെ ചിത്രത്തിന്റെ പ്രൊമോഷണല് മെറ്റീരിയലുകള് അണിയറക്കാര് ദിവസേന പുറത്തിറക്കിയിരുന്നെങ്കില് അതിനുശേഷം അപ്ഡേഷനുകളൊന്നും എത്തിയിട്ടില്ല. ചിത്രം റിലീസ് മാറ്റുന്നതിന്റെ സൂചനയാണോ ഇതെന്ന വലിയ ചർച്ചകളും സിനിമാ പ്രേമികൾക്കിടയില് സോഷ്യല് മീഡിയയില് നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ മോഹൻലാല് ആരാധകരെ ആവേശഭരിതരാക്കുന്ന മറ്റൊരു അപ്ഡേറ്റ് പുറത്തെത്തിയിരിക്കുകയാണ്. എമ്പുരാന്റെ ആദ്യ ഭാഗമായിരുന്ന ലൂസിഫര് റീ റിലീസിനെക്കുറിച്ചാണ് അത്. എമ്പുരാന് തിയേറ്ററുകളിലെത്തുന്നതിന് ഒരാഴ്ച മുൻപ് മാർച്ച് 20-ന് ലൂസിഫര് തിയേറ്ററുകളില് എത്തുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. വിദേശ രാജ്യങ്ങളിലും എമ്പുരാന്റെ വരവിനോടനുബന്ധിച്ച് ലൂസിഫറിന് റീ റിലീസ് ഉണ്ട്. ചിത്രത്തിന്റെ UK, Europe വിതരണക്കാരായ RFT films ആണ് ലൂസിഫര് റീ റിലീസിനെക്കുറിച്ച് സോഷ്യല് മീഡിയയിലൂടെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് പോസ്റ്ററില് റീ റിലീസ് തീയതി ഇല്ല എന്നത് ആരാധകരില് എമ്പുരാന് റിലീസ് തീയതിയെക്കുറിച്ചും സംശയം ഉണർത്തുന്നുണ്ട്. അതേസമയം സത്യന് അന്തിക്കാട് ചിത്രം ഹൃദയപൂർവ്വത്തില് അഭിനയിച്ചുകൊണ്ടിരുന്ന mohanlal empuraan release വരെ ചിത്രത്തിന് പ്രൊമോഷനുവേണ്ടി മാറ്റിവച്ചിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകള് എത്തിയിരുന്നു. രാജമൗലി ചിത്രത്തിന്റെ ഒഡിഷ ഷെഡ്യൂളില് പങ്കെടുക്കുകയായിരുന്ന prithviraj അതിന് ബ്രേക്ക് കൊടുത്ത് എമ്പുരാന് പ്രൊമോഷനുവേണ്ടി എത്തുമെന്നും വരും ദിനങ്ങളില് റിലീസ് ദിനത്തെ സംബന്ധിച്ച് ക്ലാരിറ്റി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകര്. ആശീർവാദ സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ ബാനറായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രമെത്തും.